ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ജാസ്മിൻ കപ്പടിക്കാത്തതിന്റെ കാരണവും ജിന്റോ കപ്പടിച്ചതിൽ പ്രതികരണവുമായി റസ്മിൻ ബായ് വന്നിട്ടുണ്ട്. അതെന്താണെന്നല്ലേ, കൂടുതൽ അറിവ് നിങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. റസ്മിൻ പറഞ്ഞ വേറൊന്നുമല്ല, ജാസ്മിനായിട്ടുള്ള തെറ്റിദ്ധാരണയെക്കുറിച്ച് പ്രശ്നങ്ങൾ ഞങ്ങൾക്കിടയിലുണ്ടായി. പിന്നെ ഞങ്ങളതെല്ലാം പറഞ്ഞു തീർത്തു. ഇപ്പോൾ ഒരു കുഴപ്പമില്ല. ഇപ്പോൾ എപ്പോഴും ചങ്കിന് ചങ്കായി റസ്മിന്റെ കൂടെ, സോറി ജാസ്മിന്റെ കൂടെ റസ്മിൻ ഉണ്ടാവും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ പറഞ്ഞിരിക്കുന്നു, ഞങ്ങൾ തമ്മിലുള്ള വിഷയങ്ങളെല്ലാം പറഞ്ഞു തീർത്ത്. പിന്നെ അവിടുത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ അകത്ത് കയറി നമുക്കൊന്നും അറിയത്തില്ല. ആരുടെ ഭാഗത്താണ് ശരി, ആരുടെ ഭാഗത്ത് തെറ്റ് എന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. അത് നമ്മൾ പുറത്തിറങ്ങിയതിന് ശേഷമാണ് ജാസ്മിന് ഇതുപോലെ കൂടുതൽ ഹേറ്റേഴ്സ് ഉണ്ടായതൊക്കെ മനസ്സിലായി. പക്ഷെ അവിടെ നിൽക്കുമ്പോൾ നമുക്ക് ആരുടെ എന്താണെന്നൊന്നും നമുക്കറിയാൻ പറ്റില്ല എന്നും പറയുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട് ജിന്റോപ്പൻ ജിന്റോപ്പൻ കപ്പടിച്ചത് അദ്ദേഹം ഒരുപാട് ഇത് ചെയ്തു. ഗെയിമർ എന്ന നിലയ്ക്ക് അവിടെ നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ മൂന്ന് പേരിൽ ടോപ്പിൽ വന്നതും നല്ല കാര്യമാണ്. പക്ഷേ എനിക്ക് ആഗ്രഹം എന്ന് വെച്ചാൽ റസ്മിൻ ആഗ്രഹം ജാസ്മിനോ അല്ലെ അർജുനോ, ഇവർ രണ്ടുപേരും ആരെങ്കിലും കപ്പടിക്കണമെന്നായിരുന്നു ആഗ്രഹം എന്ന് പറയും. പിന്നെ കൂടുതലും പറഞ്ഞത് എനിക്ക് ജാസ്മിനായിരുന്നു കപ്പടിക്കാൻ കൂടുതലും യോഗ്യത, എനിക്കതായിരുന്നു താല്പര്യം എന്ന് പറയുന്നുണ്ട്. പിന്നെ ജാസ്മിൻ അല്ലെങ്കിൽ അർജുൻ, അതായിരുന്നു എന്റെ ഇഷ്ടം എന്ന് പറയുന്നുണ്ട്. പിന്നെ ജിന്റോ അവിടെ നന്നായിട്ട് ഗെയിം കളിച്ചു. അദ്ദേഹം നല്ല മനുഷ്യനാണോ എന്ന് ചോദിച്ചാൽ അത് എനിക്കറിയത്തില്ല. നോട്ട് ചെയ്യണം, അദ്ദേഹം നല്ല മനുഷ്യനാണോ എന്ന് ചോദിച്ചാൽ അതെനിക്കറിയത്തില്ല. പക്ഷേ നല്ലൊരു ഗെയിമർ ആണെങ്കിൽ അദ്ദേഹം നല്ലൊരു ഗെയിമറാണ്, നന്നായി കഷ്ടപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് കപ്പടിച്ചത് എന്നും പറയുന്നുണ്ട്. അപ്പോഴും ആ അസൂയ, ആ ജിന്റോയോടുള്ള അസൂയ മറ്റുള്ള മത്സരാർത്ഥി ഇപ്പോൾ ജാസ്മിൻ ആണെങ്കിലും ഗബ്രി ആണെങ്കിലും അവരൊക്കെ ജിന്റോയോട് നല്ല രീതിയിൽ സംസാരിച്ചേ. ജാസ്മിനൊക്കെ ഒരു കുഴപ്പമില്ലാത്ത രീതിയിലാണ് പറഞ്ഞത്, ജിന്റോ കപ്പടിച്ചത് നല്ലതാണ്, ജിന്റോ കപ്പ കപ്പടിച്ച എനിക്ക് സന്തോഷമുള്ളൂ എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ റസ്മിൻ പറഞ്ഞ വാക്കുകളാണിത്. അപ്പോൾ റസ്മിൻ ഇപ്പോഴും അത് ഉൾക്കൊള്ളാൻ പറ്റില്ല ജിന്റോ കപ്പടിച്ചതിൽ. അതാണ് ആ കുട്ടിയുടെ അഹങ്കാരം എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ എന്റെ ഈ കൊച്ചു വീഡിയോയുടെ അവസാനിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ channel subscribe. Thank you, bye bye.